ഹലോ, ആ ആ ആ ആ ഞാനിതാ അവിടെ പാലത്തിൻ്റെ അവിടെ എത്തിയാണ്. ആ, ഈ വണ്ടി ഉണ്ട് അയച്ചോട്. ആ ആ ഞാനേ നമ്മളാ കുറച്ച് ആൾക്കാർ കൂടി ലഡു കൊടുക്കാൻ ബാക്കിയുണ്ടായിരുന്നല്ലോ. ആ ആ ലഡു വാങ്ങിച്ചിട്ടേ ഞാൻ അവിടെ എത്തിയാണ്.
ആ, ഇന്നിപ്പോ സത്യപ്രതിജ്ഞ ചെയ്യണ ദിവസാണ്. ഇന്ന് കിട്ടിയില്ലേ പിന്നെ കിട്ടലുണ്ടാവൂല.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആ ഹബീബേ,
ഏ, എന്റെ പേരൊക്കെ ഓർമ്മ ഉണ്ടല്ലേ?
അവിടെ ഇജ്ജെന്താ അങ്ങനൊക്കെ പറയണ്? ഇന്ന് സത്യപ്രതിജ്ഞ കണ്ട് കഴിഞ്ഞാ അനക്കുള്ള കാര്യം ഞാൻ റെഡിയാക്കി പോകും.
ആ, അത് വേണ്ട, നിങ്ങളത് റെഡി ആക്കിയിട്ട് സത്യപ്രതിജ്ഞ ചെയ്താ മതി.
ഏയ് ഐ എന്താണ് ഈ കാ നിന്റെ തുണി കൊണ്ടടാ. I I പോകലടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ.
നിങ്ങളാകെ രണ്ട് വോട്ടിനല്ലേ ജയിച്ചത്? അതിൽ മൂന്ന് വോട്ട് എന്റെ അടുത്താണ്. നിങ്ങൾ ജയിച്ചാ എന്താ എന്നോട് പറഞ്ഞത്? ഊട്ടിപ്പൂച്ചനെ മേടിച്ചിരുന്നല്ല, ഞാൻ മേടിച്ചു തന്നിട്ട് മതിട്ടാ.
ആ ഇവിടെ വാടാ, ഇവിടെ വാ. അനക്ക് എപ്പ തീരുമാനമാക്കി തരാ, ഈ പോകല.
ആ, അങ്ങനെ ബൈക്ക് വരി. നിങ്ങളെ ഭർത്താനം കേട്ടിട്ട് ഇല്ലാത്ത കാര്യം മുടക്കിക്കാണ്ട് ഞാൻ ഊട്ടിപ്പൂച്ചന്റെ കൂട് വരെ ഞാൻ മേടിച്ചാണ് പേരിൽ.
ഇങ്ങോട്ട് കൊണ്ടടാ. ആ, ഈ തൽക്കല്ല അങ്ങോട്ട് കൊണ്ടാക്കും.
ഉം, തരൂല. നിങ്ങൾ ആദ്യം പറഞ്ഞില്ല ഇപ്പൊ ഒരു തീരുമാനം ഉണ്ടാക്കി തരാന്ന്. ആദ്യം നിങ്ങളായി ചെയ്യ്.
ആടാ തീരുമാനാക്ക, ഈ മുണ്ട് കൊണ്ടാ, എന്നാലും എനിക്ക് എന്തേലും ചെയ്യാൻ പറ്റുള്ളൂ.
നിങ്ങൾ ജയിച്ചു പോയിക്കാണ്ട് ആ ലോറി കയറിയാണ് ഇങ്ങനെ ടാറ്റ അഞ്ച് പോയിന്നല്ല. അതിന്റെ ശേഷം എത്ര വട്ടം ഞങ്ങൾ ഫോൺ വിളിച്ച് നിങ്ങൾ എടുത്താ നിങ്ങള്.
എടാ ഞാൻ വാർഡിന്ന് കഷ്ടപ്പെട്ടല്ലേ ജയിച്ചു കയറിയത്, എനക്ക് അറിയില്ലേ? പിന്നിപ്പോ മുന്നണിക്ക് തന്നെ ഭയങ്കര പ്രശ്നല്ലേ, ഇപ്പൊ പ്രസിഡന്റിനെ തീരുമാനിക്കലോ, എന്തെല്ലാം തിരക്കുകളിലാടാ ഞാന്, അതുകൊണ്ടല്ലേ.
എനിക്കാന്ന് പറഞ്ഞാൽ പറ്റില്ല. മനുഷ്യനായാലും വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം. എനിക്ക് ഇപ്പൊ ഒരു തീരുമാനം ഉണ്ടാക്കി തരാം, അല്ലെങ്കിൽ ഞാൻ ഈ മുണ്ടായിട്ടാണ് പോകും.
അടാ ചതിക്കല്ലടാ, ഈ പോകല്ല, ഈ മുണ്ട് കൊണ്ടാ. എനിക്കിപ്പോ പത്തിന് ആകുമ്പോത്തിന് അവിടെ എത്തണ്ട സത്യപ്രതിജ്ഞക്ക്.
നിങ്ങളെ തെരഞ്ഞിട്ടല്ലേ കിട്ടാത്തേ. നമ്മളെ പൂച്ചക്കാട്ടിൽ അബൂക്കാന്റെ രണ്ട് പൂച്ചണ്ട്, അതിനൊന്ന് സെറ്റ് ആയി തന്നോളൂ, അല്ലെങ്കിൽ ഞാൻ ഇപ്പം മുണ്ടായിട്ട് പോകും.
പടച്ചോനെ, ഏത് നേരത്തെന്നോ ഇവനോട് പൂച്ചനെ തരാന്ന് ഉറപ്പ് കൊടുക്കാൻ തോന്നിയത്.